Hello guys,
Welcome back.
Welcome back to our YouTube channel.
ആ ആ കിടുതാപ്പിനെ കണ്ടൂടാ, വാ ഇങ്ങ് വാ. ചേച്ചിയുടെ പാട്ട് എന്റെ പാട്ട്, അങ്ങനെ ലോകത്തൊരു പാട്ടില്ല.
ആര് പറയുന്നു മ്യാവു, ഞാനാ നിങ്ങളെ കാത്തു. ആര് പറയുന്നു മ്യാവു, ഞാനാ നിങ്ങളെ കാത്തു.
പാവം വല്യമ്മ മാത്രം അടുക്കളയ്ക്കകത്ത് ജോലി ചെയ്യ. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അമ്മൂന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിന്ന് പാറുവിൻ്റെ വീട്ടിലാണ് രാവിലെ വന്നത്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ കാണാം. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് താറാവും അപ്പവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. താറാവ് കറിയും അപ്പവും ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം.
സോ ഞങ്ങൾ ഞങ്ങൾ താറാവ് വാങ്ങാൻ പോകുന്നു ഗൈസ്. ഇന്ന് ഫുള്ള് താറാവായിരിക്കും താരം. ഞങ്ങൾ എത്തി, ഞങ്ങൾ കോഴിക്കടയിൽ എത്തി ഗൈസ്. അച്ഛൻ തണ്ട പോയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് താറാവൊക്കെ വാങ്ങിച്ചൊരു പൊളി പൊളിക്കും. നമുക്ക് നോക്കാം.
ബാങ്കോങ്ങില് ബാങ്കോങ്ങില് തായ്ലൻഡിന്റെ തലസ്ഥാനം. ദൈവമേ, നമ്മൾ പോയിരുന്നെങ്കിൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യുമായിരുന്നു.
ഇത് തന്നെ നമ്മൾ ഇന്നലെ വരെ ഉണ്ടായിരുന്നു തായ്ലാൻഡില്. ഇന്ന് രാവിലെ ഫ്ലൈറ്റ് കയറിയത്. അച്ഛാ
ഇതിപ്പോ രാവിലെ എല്ലാരും വിശന്ന് കൂമ്പ് കത്തിയിട്ട് പഴംപൊരി കഴിക്കുന്ന സീനാണേ.
ആ, പറഞ്ഞു പറഞ്ഞു.
ആ
താറാവ് വാങ്ങാൻ പോയപ്പോൾ താറാവ് ഓടിക്കളിക്കണതേ ഉള്ളൂ. അപ്പം ഇനി താറാവ് വരണം.
ആ.
അതുകൊണ്ട് ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്.
അതെങ്ങനെ താനെ വരുമോ?
അല്ല,
നീ ആദ്യമേ കത്തിക്കാൻ വേണ്ടെന്ന് ഇറച്ചി വരാത്തത്.
താറാവ് വാങ്ങാൻ പോവേണ്.
പോട്ടോ താറാവ് വാങ്ങാൻ.
അയ്യോ, എന്റെ വാ പൊള്ളുന്നേ, എന്റെ വാ പൊള്ളുന്നേ, എന്റെ വായ വാഴക്കപ്പം എന്റെ വാ പൊള്ളുന്നേ. ആ
എന്തോ ഇത്? പാവം ചേച്ചി അടുക്കളയിൽ പോയി ഭയങ്കര ബിസിയാണ്.
താറാവ്
താറാവ് ആരുടെയോ വീട്ടിൽ കിടന്ന് ഓടിക്കളിക്കുന്നത്, അതിനെ പിടിക്കാൻ ആള് പോയിട്ടുണ്ട്, ഇപ്പൊ വരും.
താറാവല്ല, താറാവല്ല, താറാവ് ഇറച്ചി കറിയും അപ്പവുമാണ് രാവിലത്തെ ഞങ്ങളുടെ ടിഫൻ.
ഓക്കെ,
സ്റ്റീഫൻ ലൂസിഫറിലുണ്ട്, ഇവിടെ വേണ്ട. ഗൈസ്, താറാവ് ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷെ താറാവിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ തുടർന്നിട്ടുണ്ട്, തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
എന്റെ താറാവിന് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ചെറു ഉം, എന്തോന്ന് എന്തോ ഈ സാധനം, ആ ചെറുള്ളിയും പിന്നെ മുളകും ഒക്കെ ഇവിടെ റെഡിയാക്കി അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ കഷ്ടപ്പാട് തുടങ്ങിയിട്ടുണ്ട്.
നമ്മള് നമ്മളല്ല, അശു ആണെങ്കിൽ ചിക്കനും എല്ലാം വയ്ക്കണത് സ്പെഷ്യൽ ചട്ടിയിലാണ്.
ഈ ഒരു ചട്ടി
ചിക്കനും താറാവെല്ലാം
ഈ ഒരു ചട്ടി പറഞ്ഞിട്ടുണ്ട്, അതിനകത്തേ വെക്കും.
മണ്ണ് കൂടി പോയില്ല നടുക്ക്,
മണ്ണ് കൂടിപ്പോയി.
മണ്ണ് കൂടി പോയി.
അങ്ങനെ ചട്ടി ഇതാണ്ട് നല്ല പോലെ ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇനി കടുക് ഇടണം. കടുക് ഇട്ടിട്ടുണ്ട് ഗൈസ്.
അവള് വന്നു.
വിറവ് അത് ഇപ്പുറത്ത്
അല്ലേ? അല്ല, സുഖമല്ലേ അവൾക്ക്?
ഫ്രണ്ടിൽ വിറവ് വെച്ചില്ല, ചിരട്ടുണ്ടെങ്കിൽ
നമ്മുടെ കറിവേപ്പില,
ഉറക്കെ പറഞ്ഞാലേ കിട്ടുള്ളൂ കേട്ടോ നന്നായിട്ട്.
ചെറുള്ളിയും പിന്നെ പച്ചമുളക് മാത്രമല്ലേ ഉള്ളൂ.
വെളുത്തുള്ളി.
ആ വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളക് എല്ലാം തന്നെ ഒരുമിച്ചിട്ട് നല്ല പോലെ വഴട്ടാൻ പോവേണേ.
അതിനാണോ
ദൈവമേ, അമ്മയും കൂടെ ചട്ടിയിൽ.
നീയും കൂടെ ചട്ടിയുടെ അകത്തോട്ട് ചാടരുത്.
കേട്ടാ അമ്മ,
നിന്റെ നിന്റെ കസേര പൊങ്ങണുണ്ട് ഉള്ളി വഴറ്റണേൽ കൂടെ.
ചട്ടിക്കകത്ത് അമ്മയും പോവല്ലെന്ന്. വേണ്ടേ? ടരട്ടറായ്, ടരറററായ്.
വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ.
ഉപ്പ് നമ്മളെ സപ്ലയർ ആണ്, സപ്ലയർ.
സഹായി.
നമ്മൾ
ബ്ലണ്ടറുകളെ പറയുള്ളൂ.
അമ്മ എന്താ ഓർത്തോർത്ത് ചിരിക്കുകയാണ്. എന്താണ്?
അല്ല, ഓർത്ത് ചിരിച്ചത് താറാവ് എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
വയലിലാണോ വീട്ടിലാണോ?
എവിടെ?
ഇറച്ചി വന്നു, ഇറച്ചി വന്നു.
ആ ഇനി നമുക്ക് താറാവിന്റെ അടുത്ത് പോയി കാണാം. താറാവിന്റെ
നോക്ക് ചേച്ചി, ഇത് നോക്ക്, ഇത് നോക്ക്, എന്റെ കൈ നോക്ക്.
രണ്ട് പാത്രം
ഇത് മതിയാവോ?
അവിടെ നിന്ന് ചട്ടിയാണ് ഇവിടെ ഇരിക്കുന്നു ഈ സൈഡിൽ.
അമ്മ അങ്ങോട്ട് വാ, അങ്ങോട്ട് കയറ് കയറ്.
അമ്മ സൈഡിൽ ചട്ടി എടുക്ക്.
എടി, ഇതിന് കരിയേപ്പിലേക്ക് ഒഴിക്കണോ ഇത്?
ഓ ഓ പരിചയപ്പെടു കഴിക്കാം മക്കളെ. ഇത് പച്ച തൊണ്ടാണോ?
ആ,
എടുത്ത്.
ഇത് തന്നെ, ഇതാ വലുതാ, അതിന്റെ വലുതാ.
അല്ല, അത്രയും മതി.
ഏത്? ആ, അതെന്തോ മതിയാവുമല്ലോ അത്രയും.
അല്ല, വെക്കണ ഇതല്ലേ? ഏ
അത് അത് ചെറുത്.
ഉം. ഇത് വ- ഇത് വലുതാ.
ഓ പതുക്കെ പതുക്കെ.
ഉള്ളി തികയുവോ?
സവാള ഇടണോ?
അതെനിക്ക് തോന്നണില്ല.
ഇറച്ചി എത്ര ഉണ്ട് നോക്കിട്ട്.
അതവിടെ ഒരു പിന്നീട് കളെ
ഇറച്ചിയാ? എവിടെ? രണ്ടു സവാളയും കൂടെ വെട്ടി വേറെ ഇട്ട് വഴറ്റിയാ.
സവാള ഞാൻ അരിഞ്ഞ ഫ്രിഡ്ജിൽ ഇരിക്കണം. ഇങ്ങോട്ട്
അരിഞ്ഞ ശരി.
അമ്മോ,
മാറുന്നില്ലമ്മോ.
എടി, ഇത് ഇതിൽ ഒഴിക്കണോ വെള്ളം?
ഏത് ഇതാ ഒഴിക്കണം.
നല്ല ഇത്.
ആദ്യത്തെ ഇത്.
അത് ഒഴിച്ചു തരാം. ബാക്കി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
ആ
ഞാൻ
ഇഞ്ചി എപ്പോഴും ചേർക്കാം.
പിന്നെ തലയ്ക്ക് അതിന്
ചട്ടിയിൽ പിടിച്ചോണ്ടിരിക്കും. ഓ അത് ശരി.
കുഞ്ഞമ്മ ഒതുങ്ങിയിരിക്ക.
അല്ലെങ്കിൽ എനിക്കിച്ചിരി അടക്കം ഒതുക്കവും കൂടുതലാണ്.
ഇപ്പൊ എന്തോ ഈ ഒരു സമയത്ത് ചുമ വരും.
പിന്നല്ലേ.
ഉം.
എങ്ങനെ?
നല്ല പിഴിഞ്ഞു വരാട്ടോ.
അല്ലെങ്കിലും തൊലി ഉരിച്ചെടുത്ത വൃത്തിയാണ്.
ഓ, അമ്മുവിന്റെ ജോലി എന്താണ് അവിടെ?
രണ്ടൊരു മുളക് എനിക്ക് ഞെട്ടെടുത്ത് തരണം.
തന്നാ പോരെ, എന്തിനു പേടിക്കണേ?
രാവിലെ മില്ലിൽ കൊണ്ട് പൊടിക്കാനുള്ളതാണ്.
രാവിലത്തെ ആഹാരം ആദ്യം കഴിയിട്ട് പിന്നീടല്ലേ മുളക് പൊടിക്കണം.
ഇതുവരെ തിന്നൊന്നും തന്നില്ല, പക്ഷെ മുളക് പൊടിക്കണം.
വാഴയ്ക്കൊക്കെ തിന്നില്ലേ?
ആ മല്ലിപ്പൊടി കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു അത് ഒട്ടും കൊള്ളൂലെന്ന്.
കൊള്ളൂല.
നമ്മള് വീട്ടില് വാങ്ങിച്ച് പൊടിക്കും പോലെ എന്തായാലും ശരിയാവൂല കടയിൽ നിന്ന് മേടിക്കുന്നത്.
ഞാൻ
അയ്യോ അശു കരയണല്ലോ. ഞങ്ങള് രാവിലെ എണീറ്റ അപ്പാടെ കുളിയൊന്നും കഴിയാതെ ഇങ്ങ് വന്നേ. എൻ്റെ ചേച്ചി കുളിച്ചിതാ കോവിലിൽ പോയി ഐശ്വര്യത്തോടെ ഇരിക്കുന്നു.
ഉപ്പും കടമൊക്കെ ഇടട്ടോ.
ഒന്ന് വിഴുങ്ങിടട്ടെ.
കണ്ണേറ് പറ്റി, കണ്ണേറ്. ഉം ദേ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദാ അവിടെ നമ്മുടെ താറാവും റെഡിയാകുന്നു.
എല്ലാവരും വന്ന് ചുറ്റിനും കാഴ്ചക്ക് നിൽക്കണ്.
കാഴ്ചയിൽ ഒരു കൂട്ട അധ്വാനമാണ്, വിശപ്പ് കൂടിയിട്ടുള്ള സ്പീഡാണ് നിങ്ങൾ ഈ കാണുന്നത്.
അമ്മ ആ അത് മതി അല്ലേ?
പാറു, യഥാർത്ഥത്തിൽ അമ്മ അവിടെ എന്തോന്നാണ് ചെയ്യണത്?
ഞാൻ അവർക്ക് കൊടുക്കണത്.
അല്ല, പിടിച്ചു കൊടുക്കണ്. പിച്ചാത്തി പിച്ചാത്തി പിടിച്ചു കൊടുക്കണ്.
ഏ
ബാക്കി
ഓ, വല്ലാത്ത കട്ടിങ് ആയി പോയി ഏട്ടാ.
ഭയങ്കര ജോലിയല്ലേ.
ഞാനാണ് ഇവിടെ ഏറ്റവും വലിയ ജോലി.
പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതെ വാചകം അടിച്ചോണ്ടിരിക്കണേ.
വയസ്സായി പോയില്ലേ, ഇനിയൊന്നും ചെയ്യാൻ വയ്യ. ക്ഷീണം.
എനിക്കും എന്തോ അത് നോക്കാൻ ഭയങ്കര.
ചേച്ചി വയസ്സായാ?
ഈ അസുഖമുള്ളവരെല്ലാം പോയി കിടന്നോ, കുഴപ്പമില്ല. അവർക്കെല്ലാം ഞങ്ങൾ കഞ്ഞി ഉണ്ടാക്കണുണ്ട്, പയറ് കഞ്ഞി.
അപ്പൊ ആദ്യം കുഞ്ഞമ്മയ്ക്ക് രണ്ട് പ്ലേറ്റ് ആയി കാണുമല്ലോ.
പയറ് തന്നെയല്ല, പയറ് തന്നെയല്ല, ഉലുവൊക്കെ.
എന്താ ഉലുവ കഞ്ഞി? അതെ, ദേഹം വേദന മാറാ. എനിക്ക് പ്രത്യേകിച്ച് ഇന്ന് വേദനയൊന്നും ഇല്ല. ദേ ഇതിലോട്ടിപ്പം നമ്മള്
ഇഞ്ചി ആഡ് ചെയ്ത്
ഇഞ്ചി വെള ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്തു.
ഇഞ്ചിക്കകത്ത്
ബേബി.
ശരിക്ക് നല്ലൊരു ടാസ്ക്കാണ് കേട്ടോ പാവ ഈ പുകയിലിരിക്കുന്നത്.
ഞാൻ വിചാരിച്ചു അമ്മ
ഏത്?
ഇത് ആൺ താറാവാണ്.
ഒരാണ് രണ്ട് പെണ്ണ്.
മുട്ടയുണ്ടാ താറാവിന്? അതെങ്ങനെ മനസ്സിലായി രണ്ട് പെണ്ണുണ്ടെന്ന്?
അയാൾ പറഞ്ഞു.
ദേ താറാവിട്ട് നല്ല രീതിയിൽ വഴറ്റുന്നു.
പറോ മഞ്ഞപ്പൊടി കുരുമുളക് അടിച്ചിരിക്കണം ഇങ്ങോട്ടെ.
കുരുമുളക് മഞ്ഞപ്പൊടിയെല്ലാം വരട്ടെ. എടിയാ വീശി എടുത്തോ, ഞാൻ ഇവിടുന്ന് വീശി കൊടുക്കാം. അപ്പോൾ അതങ്ങോട്ട് പോകും.
അപ്പൊ എന്റെ മണ്ടയിൽ അടിച്ച് കയറായി.
ദയവ് ചെയ് ദയവ് ചെയ്ത്
ചുമ്മാ ഇരിക്കാൻ വയ്യ, ദേ വീണ്ടും ഇരട്ടിപ്പെട്ടു. കുഞ്ഞു ആ ആ സ്റ്റൂൾ ഇങ്ങോട്ട് നീക്കിട്ട് ആ പൈല് വെച്ച് കൊടുക്കാം.
എന്നെ ഉപദ്രവിക്കരുത് എന്ന് എൻ്റെ ചേച്ചി പറയുന്നു.
നമുക്ക് കുരുമുളക്
മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി തൂറ്റി അങ്ങനെ
അപ്പൊ ഉണ്ടാക്കുന്നില്ലേ?
അപ്പം
ഇറച്ചി ആയില്ലെങ്കിൽ പഞ്ചസാര കുട്ടികൾ തിന്നട്ടെ.
ഇറച്ചിയായിട്ടേ അപ്പം ഉണ്ടാക്കുള്ളൂ. ആ കത്തി തുടങ്ങി. അതാ കുരുമുളക്, കുരുമുളക്
വിശന്ന് ഭൂമ കത്തുന്നു.
അപ്പം അമ്മ ഒരു കാര്യം ചെയ്, നേരെ പോയി അപ്പവും പഞ്ചസാരയും അവൾക്ക് കൊടുക്കുക.
കുരുമുളക് പൊടി അങ്ങനെ ഇടുന്നുണ്ട്.
അവൾ കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിട്ട്.
ആ അങ്ങനെ ഇപ്പൊ സ്വയം തിന്നാം.
താറാവായതുകൊണ്ട് കുറച്ച് കുരുമുളക് കൂടുതലിടണം. പക്ഷെ വലിയ താറാവായിരിക്കും, അല്ലെങ്കിൽ താറാവിന് ഇറച്ചി കുറവല്ലേ.
ഇറച്ചി ഉണ്ടല്ലേ?
ഓ ഇത് കുഴപ്പമില്ല, മൂന്നാണെങ്കിൽ
അപ്പൊ അമ്മ താറാവാ.
നല്ല വെയിറ്റുള്ള താറാവ്.
രണ്ടമ്മ
രണ്ടമ്മയും ഒരച്ഛനും ഉണ്ട് ഇതില്.
ഒരെണ്ണം ഇരുന്നൂറ് രൂപ.
ഓ അതെങ്ങനെയാ വെറുതെ ശരിയായി
ഒരു താറാവ് ഇരുന്നൂറ് രൂപയാ?
ഉം.
ഏട്ടാ പറഞ്ഞു കേട്ടോ, രണ്ടമ്മ ഒരു അച്ഛനും
അപ്പൊ ഇത്ര അറുന്നൂറ് രൂപയാ?
ഓ അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപയാ?
ഓ
മൂന്ന് താറാവ് അറുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപ വെട്ടണം.
വെട്ടൂല് പ്രത്യേകിച്ച് കൊടുക്കണോ?
പിന്നെ ഇരുന്നൂറ് മൂന്ന് താറാവിന്.
എത്ര വെട്ടുകൂലി? ഇരുന്നൂറാ?
മൂന്നിനും കൂടെ ഇപ്പൊ
അപ്പൊ അതിത്തിരി കൂടി പോയി ഏട്ടാ. ഇല്ലേ?
അമ്പത് വെച്ച് നൂറ്റമ്പത് നൂറ്റമ്പത് രൂപ മതിയായിരുന്നു.
നിങ്ങൾ വെട്ടുമായിരുന്നാ?
അല്ല, മുപ്പത് രൂപയൊക്കെയല്ലേ ഉള്ളൂ കോഴി വെട്ടായി.
അത് പണ്ട്
ആ രണ്ടായിരത്തി പതിനെട്ട് കൊറോണയ്ക്ക് മുന്നേ.
ഒരു ദിവസം കോഴി ഇങ്ങനെ വിൽക്കുന്ന ഒരെണ്ണം വാങ്ങി.
രണ്ടു
എന്നാലും അത് ഇങ്ങനെ തിരിക്കുമ്പോൾ അതിൻ്റെ അകത്തൂടെ കയറല്ലേ.
എന്തോന്നിന് വെള്ളം?
അത് കുറവുണ്ടായി വെച്ചിട്ടുണ്ട്.
കണ്ണ് മുളക് പൊടി,
വാടി.
മല്ലിപ്പൊടി, മസാല.
ഏത് പൊടി ഇതുവരെ അറിഞ്ഞൂടാ.
കുഴപ്പമില്ല. ഇത്
രാവിലത്തെ പച്ച ഗുളികയും ചുവപ്പ് ഗുളികയും കഴിക്കാൻ മറന്നു. ഇന്നലെ രാത്രി ഇവിടെ വരണോണ്ട് നീല ഗുളികയും മഞ്ഞ ഗുളികയും കഴിച്ചിട്ടില്ല. അതിന്റെ കിടന്നു.
അതിന്റെ ഇതാണ്, അതിന്റെ കണക്കുകളാണ്.
അവള് കഴിച്ചില്ല, അതാണ് പറഞ്ഞത്. ഉണ്ടല്ലോ അമ്മു,
ഓ എനിക്ക് നല്ല മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിക്ക് സജസ്റ്റ് ചെയ്തത് ആ ഗുളികകള്.
എനിക്ക് വേണ്ട. എന്തിടാത്തെ?
നാളെ
നാളത്തേക്കല്ലേ, ഇന്ന് ഇട.
മക്കളായ എണ്ണ ഇങ്ങോട്ട് എടുത്തോണ്ടോ.
ക്രൂരയായ ചേച്ചിയും
ക്രൂരയായ ക്രൂരയല്ലാത്ത സഹോദരി.
ഓ
ആര്?
അവള് മാത്രം പറയാ.
അതിന് പിന്നെ മുളക് മല്ലിയും വറുക്ക എണ്ണ ഒഴിക്കോ? ഒഴിക്കോ?
അപ്പൊ പോവരൂലേ?
എന്തോ
അപ്പൊ പോവരൂലേ? ഇത്
കളർ മാറ്റണ്ടേ?
ആണോ കുഞ്ഞി?
കണ്ടോ?
ഇത് നമ്മുടെ താറാവിന് വേണ്ടിയിട്ട് മുളകും മല്ലിയും വറുക്കുന്നതാണ്, ചൂടാക്കുന്നത്. ഒറ്റ ഇടി വാങ്ങിച്ചു തരും, ഇടി തരും. മുളകും മല്ലിയും ചൂടാക്കി ഇടുമ്പോൾ നല്ല കളറ് കിട്ടും. ഇവിടെ കുറേ ആൾക്കാരുണ്ടെങ്കിലും പാചകം പോകുന്നത് ഒരാളുടെ കയ്യിൽ കൂടെയാണ്. കാരണം ടേസ്റ്റി ഫുഡ് കഴിക്കണമല്ലോ, അതായിരിക്കും. ഓക്കെ ആയോ? നല്ല മണം വരാൻ തുടങ്ങി മുളകിൻ്റെയും. മുളക് മാത്രമല്ലേ ഇത്?
മല്ലി വറുത്ത് പൊടിച്ചാൽ
ഇതെന്തോന്ന് പട്ടകളാണോ?
പട്ട് മുക്കാൽ
പൊടിക്കാതെ ഇടുവോ ഫുള്ളായിട്ട്?
ഓരോന്നിട്ട് കൊടുക്കാം, എന്നാലും മണം കൂടെ മൊത്തം തിളച്ച്
നമ്മൾ വെള്ളം ഒഴിച്ചില്ല, താറാവിന്ന് തന്നെ ഊറി ഇറങ്ങിയിട്ടുണ്ട് വെള്ളം.
മല്ലിപ്പൊടി ചൂടായി മല്ലിപ്പൊടി
മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇവിടെ എടുത്തോ?
വറുത്ത് പൊടിച്ചതായതുകൊണ്ട് അത് പ്രത്യേകിച്ച് ചൂടാക്കണ്ട.
ഇതിലോട്ട് മുളക് പൊടി,
മല്ലിപ്പൊടി ഇങ്ങനെ മല്ലിപ്പൊടി വല്യമ്മ വെളിയിലെടുത്ത് വെച്ചിരിക്കുന്നത്.
ഇതില് കുരുമുളക് കുരുമുളക് ഇട്ടായിരുന്നോ ഇതില്?
കൂടുതലിട്ട് നേരത്തെ ഇട്ടല്ലോ.
നേരത്തെ കുരുമുളക് ഇട്ട്, കാരണം താറാവിന് കുരുമുളക് കൂടുതൽ ഇടുന്നതാണ് ടേസ്റ്റ്.
ഇതാണ് മല്ലി.
അതുകൊണ്ട് മുളക് പൊടി കുറച്ച് മതി.
നമ്മളെ എരിക്കത്തത് മതി. എത്ര എരി വേണോ
ഇത് മല്ലിപ്പൊടി. നേരത്തെ കുറേ പട്ടകൾ അങ്ങനെ ഒരുമിച്ചിട്ടായിരുന്നു മസാലയ്ക്ക്.
മതിയാ.
പൊടിക്കാതെ മുഴുവനോടെ ഇട്ട് കേട്ടോ പട്ടകൾ, അപ്പോഴും ടേസ്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ. ആദ്യ എ ഐ സുരക്ഷാ ഉച്ചകോടി നടന്നത് ഏത് രാജ്യത്താണ്?
ബ്രിട്ടൻ.
പഠിച്ചു പോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിട്ടീഷ് അങ്കദ ഇതിന് അങ്കാദ അക്കാദമി
അക്കാദമി അംഗവൈകല്യം.
അക്കാദമി ബുക്ക് പ്രൈസ് ലഭി അല്ല അക്കാദമി ബുക്ക് എവിടെ വെച്ചത്?
അരിപ്പുണ്ടടി അരച്ചില്ല മിക്സി അപ്പുറത്ത്.
അവള് നാണം കെട്ട്.
അയ്യോ, ഞാൻ വായിച്ച ക്വസ്റ്റ്യൻ കാണില്ലല്ലോ.
അമ്മു, നീ എന്നീ നിക്കർ കെട്ടിയിട്ട് വള്ളി അകത്തിടും? വയസ്സ് പന്ത്രണ്ട് കഴിഞ്ഞ്.
പാറു പാറു
കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്. അമ്മ ഇത് ഒന്നാം പാലാ രണ്ടാം പാലാ?
മൊത്തം പാല്.
രണ്ടാം പാല്.
രണ്ടാം പാല്.
അയ്യോ, രണ്ടാം പാല് അങ്ങനെ പറഞ്ഞ്.
സമയം കണ്ടു അവള് പറഞ്ഞത്.
എവിടുത്തെ പാറത്?
അച്ഛൻ അച്ഛ ഒളിച്ചിട്ട് വെള്ളം കുടിക്കുന്ന വീഡിയോ എടുക്കണോണ്ട് അച്ഛ ആൾക്കാർ തെറ്റിദ്ധരിക്കും.
എന്തോന്ന്
വെള്ളം തന്നെ, വെള്ളം മാത്രല്ലേ ഉള്ളൂ. ഇങ്ങോട്ടേക്ക്.
ഇതിപ്പോ കുറച്ച് മസാല കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പൊടി കഴിഞ്ഞാശോ?
ഇനി കുറച്ചുകൂടെ വറ്റണം. വറ്റിയിട്ട് ഒന്നാം പാലൂടെ ചേർത്ത് വറ്റിച്ചെടുക്കണം. താറാവ് ഇറച്ചിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് വെക്കുന്ന ടേസ്റ്റ്.
ആ
ചെയ്യോ ഇത് ചെയ്യോ?
അമ്മു വെറുതെ വിട്ടിരിക്കണല്ലേ അമ്മു?
ഡബിൾ അടിച്ചു പോട്ടെ, ഡബിൾ അടിച്ചു പോട്ടെ.
അതിലെന്തുണ്ട്?
ഇതെല്ലാം അകത്ത് കൊണ്ടുപോട്ടെ. പാറു എന്തെങ്കിലും ജോലി ചെയ്യ് പാറു, വിശക്കണ്.
മക്കളെ കരിയേപ്പില മതിയാടി.
ഏഹ്
അർച്ചനെ വന്നത് എടുത്ത അർച്ചനെ എന്തിനെങ്കിലും ചെയ്യ അർച്ചനെ, പുല്ലിയൊരു കുപ്പിയെങ്കിലും എടുത്ത അർച്ചനെ നീ.
ഓ, ഇനി പത്ത് പതിനഞ്ച് മിനിറ്റ് അത്ര തന്നെ. അശ്വതി, ഓ കരിയേപ്പില മതിയാ അതിന്? കരിയേപ്പില ഇടാം.
വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എനിക്ക് ചോദിക്കാനും പറയാൻ എന്റെ പിള്ളേരുണ്ട്.
നീ സുരാജ് വെഞ്ഞാറമൂടായ എന്റെ പിള്ള പിള്ളേ ഒന്ന്
അല്ല, ഇവിടുത്തെ ഫ്രിഡ്ജ് ഉണ്ടാ? ഇത് വേഴ്സസ് നമ്മളെ ഫ്രിഡ്ജ് കാണിച്ചു കൊടുക്കണം.
ഈ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ്. ആ
അമ്മ എനിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കണം.
നീ വല്യച്ഛൻ അവിടെ ഇരിക്കണം, പോയി ക്വസ്റ്റ്യൻ ചോദിക്കും. പത്ത് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അങ്ങനെയെങ്കിലും വല്യച്ഛൻ പഠിക്കട്ടെ അഞ്ച് ക്വസ്റ്റ്യൻ.
ചെറുള്ളി ചെറു
ദേ ഇത് അപ്പത്തിനുള്ള മാവ് റെഡിയാക്കി വെച്ചേക്കാണ്. എല്ലാം വിശന്ന് കിളി പാറി നിൽക്കുകയാണ് കേട്ടോ.
നല്ല ദേഷ്യം വന്നു കേട്ടോ.
ആ പിടിച്ചോ.
എനിക്ക് ദേഷ്യം വരാണ്.
ആ ചെറുതായിട്ട് മാറി കിട്ടി. അമ്മ സ്റ്റവ് ഒന്ന് കത്തി റെഡി.
ആ വെള്ളത്തിൽ മുക്കിയാലും മതി.
ആ ചൂട് വെള്ളത്തിൽ മുക്കിയാ മതി പാറുവിന്റെ ദേഷ്യം. ദേഷ്യം മാറിയാ പാറു?
അറിയാം, കുറവുണ്ടോ?
സൂപ്പർ.
ഇപ്പൊ ഈ ലെവലിലായിരുന്നു, ഇപ്പൊ ഇങ്ങനെ.
എല്ലാം ആയോ താറാവായിട്ട്?
ഇല്ല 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 ഇല്ല, സൂപ്പർ.
താറാവ് ഇപ്പോൾ ഏകദേശം റെഡിയായി. അതുകൊണ്ട് ഇവിടെ അപ്പം ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ. അപ്പം കോട്ടയത്തെ പ്രധാന ഫുഡാണല്ലേ അശു? അപ്പവും താറാവ് കറിയും അല്ലേ? കോട്ടയത്തല്ലേ?
കോട്ടെ പിടിയും താറാവും കൊണ്ട് പിടിയും താറാവും രണ്ടും ഒന്ന് തന്നെ.
എന്താ? ആ
പിടിയെന്ന്
ഓ, പിടിയും താറാവും മറ്റേ എൻ ആ കൊഴുക്കട്ട് അത് നീ കഴിച്ചിട്ടുണ്ടോ?
കുഴക്കട്ട പോലെ കഴിച്ചിട്ടില്ല. ഉം, പിടി കുഴക്കട്ട
അല്ല, വെള്ളമുണ്ട് ഇല്ലേ അശു?
വെള്ളം തന്നെ, വെള്ള കുഴക്കട്ട തന്നെ. അതെല്ലാം കൊണ്ട് കുഴക്കട്ട കറി കുഴക്കട്ടയില്ലേ, അതേപോലെ കുറുക്കി വെക്കും.
തീ കൂടി പോയാ? ഓക്കേ. അപ്പം നിനക്ക് എന്തിന്റെ കുഴപ്പമാണെന്ന് എനിക്ക് മനസ്സിലാവില്ല.
ഞാൻ ചോദിക്കൂ, ഉത്തരം പറ കുട്ടി.
നിനക്ക്
കേരള സർക്കാർ നടത്തിയ ഒരു ഏത് പരിപാടിയുടെ ലോഗോയാണ്?
ആകെ കേരളീയം. ഇത് ഇരുപത്തിനാല് കേരളത്തിന്റെ ഇരുപത്തിനാല് മാപ്പ് ചേർത്ത ലോഗോയാണ് ഇതൊക്കെ. ഇതൊക്കെ എനിക്കറിയാം, ഞാൻ എന്നേ പഠിച്ചത്. നല്ല നെയ്യ് തെളിഞ്ഞ് നിപ്പുണ്ട് താറാവിന്. അപ്പം ആയതുകൊണ്ട് കുറച്ച് ഗ്രേവി വേണം അല്ലേ അശു?
ഈ ഇണക്കിട്ടാക്കളെ.
ആ, ഇതിലിരിക്കട്ടെ. ഇറച്ചി റെഡി, ഇറച്ചി റെഡിയെന്ന് പറ.
ഇന്നത്തതാ.
താറാവ് വീ
ശകലം ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നീക്കി.
അല്ലെങ്കിൽ പിന്നെ
അല്ലെങ്കിൽ പാത്രം വയ്ക്കാം സ്റ്റീലില്ല.
കുഴപ്പമില്ല, ഇരിക്കുമല്ല, ഇരിക്കും
ഇരിക്കോ?
ഓ
ഇരിക്കും ഇരിക്കും.
ആദ്യം അവിടെ നിന്നാക്കിയാലും തിന്നാം.
ആ കയ്യിൽ അതിപ്പോ കയ്യിലെടുത്താൽ മതി.
പാറു വന്ന് കാപ്പി കുടിയോക്കളെ.
നമ്മുടെ പാറുവിനൊരു ക്ഷീണം. പാറുവിന് പനി വന്നതിന് ശേഷം ഓക്കെ ആയില്ല. അങ്ങനെ ഇപ്പം ദാണ്ട രോഗി പാചകം ചെയ്തതിൻ്റെ ഇടയ്ക്ക് തളർന്നോടി വന്ന് കിടക്കുകയാണ്.
തല എനിക്ക് ഈ നോക്കിയിട്ട് തല.
ആർക്ക് തലവേദനിക്കുന്നു?
ഒമ്പതേകാലായില്ല.
പടം വരയ്ക്കുകയാണ് അമ്മു. വരച്ച പടം എവിടെ നോക്കട്ടെ?
വരച്ചില്ല, പടം നോക്കണത്.
അയ്യോ.
ഇന്നലത്തെ പടം കാണിച്ചു തരാം, വരൂ. ഇത് ചേച്ചി, ഇത് ഇതിനൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
ആ
അതിനു മുമ്പ് ഇത് കാണൂ. ഇത് നിങ്ങൾ ജോലിക്ക് പോയപ്പോൾ ഞാൻ വരച്ചതാണ്. എൻ്റെ ടെക്സ്റ്റ് കഴിഞ്ഞ വർഷത്തെ എം എസ് ടെക്സ്റ്റ് നോക്കി വരച്ചതാണ്.
ആ ആ ആ ആ
ഇതതിയില്ല, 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 ഇതതിയില്ല. ആ കൂടെ ഇതും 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 മാത്രമേ അതിയുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ സ്വന്തമായിട്ട് വരച്ചതാണ്. ഇത് ഞാനാണ് വരച്ചതെന്ന് വിശ്വാസം വരുന്നില്ല. ഞാൻ അച്ചെടുത്തു എന്ന് ചേച്ചി ആരോപിക്കും.
അങ്ങനെ ദേ നമ്മുടെ അപ്പവും താറാവ് കറിയും റെഡി ആയിട്ടുണ്ട്. ചേച്ചി അടുക്കളയിലാണ് തിരക്കിട്ട് വീണ്ടും അപ്പം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇനി എല്ലാവരും കഴിക്കാനുള്ളൊരു തിരക്കിലാണ്. നമുക്ക് എല്ലാവരെയും കഴിക്കാൻ വിളിച്ചിട്ട് വരാം. ഓക്കെ, ഫുഡ് കഴിക്കാൻ വരുന്നില്ലേ അമ്മൂ? അമ്മൂ ആര്? അശോ മതി മതി വാ,
അത് മതിയല്ല,
ഇത്രയും മതി മതി മതി, ഓഫാക്കിയിട്ട് വാ.
അമ്മ
ഓഫാക്കിയടി.
വരി.
അമ്മോ
നമ്മളല്ലേലും ഫുഡ് ഉണ്ടാക്കി ആദ്യം ഗസ്റ്റിന് കൊടുക്കും. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കഴിക്കേ.
ഉണ്ടാക്കിയാണ് ഗസ്റ്റ്.
ഇവിടെ
നമ്മള് ഹോസ്റ്റ്.
അമ്മ കയറാൻ പറ്റുന്നിടത്തിരിക്കട്ട്, ഒരാൾ ഇതിലോട്ട് കയറി.
അമ്മമ്മക്ക് കേറാൻ പറ്റുന്നില്ല. അമ്മമ്മക്ക് ഇവിടെ അല്ലേ കേറാൻ പറ്റും?
ഇതാക്ക്
അയ്യോ അതല്ല, അത് അല്ല, അതെ
ഇതൊക്കെയല്ല.
ഇത് പാറുവിന് കണ്ടാ.
ദൈവമേ,
അത് രണ്ട് മൂന്ന് ആറപ്പം.
ഇത് വേസ്റ്റിടാ.
മതി, കുറച്ച് കുറച്ച് കൂടുതൽ കുറച്ച്.
സൂപ്പറായിട്ടാ.
സൂപ്പറല്ലേ?
ഞാൻ കൂട്ടിയിട്ടില്ല മക്കളെ മുമ്പ്. നമ്മളെ വീട്ടിൽ നിന്നപ്പോഴും വെച്ചില്ല. മുമ്പൊരിക്കൽ നിങ്ങൾ വെച്ചപ്പം കൂട്ടിയില്ല. പിന്നെ ഇന്നൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴേ
താറാവ് കൊള്ളാം, സൂപ്പർ. പാറുവിന് മണം കിട്ടണില്ലെന്ന്, അതുകൊണ്ട് പാറു ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ആഹാരമൊന്നും കഴിക്കണില്ല.
അതുകൊണ്ട് ഇപ്പൊ രണ്ടാ മൂന്നാപ്പാണ് തിന്നാറ്.
കൂടുതൽ കഴിക്കാന്ന് വിചാരിച്ചു മൂന്ന് ദിവസത്തത്. നിനക്ക് കൊട്ടേഷൻ നിനക്ക് കൊട്ടേഷൻ കിട്ടും, നോക്കിക്കോ.
അങ്ങനെ ശരിക്കും ഞങ്ങൾ രാവിലത്തെ കാപ്പി കുടിച്ചപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, സൂപ്പർ താറാവ് കറിയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമിലാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ചിക്കനേക്കാൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. പക്ഷേ ഓരോരുത്തരും വയ്ക്കുന്നതിലാണ് ഓരോ ഫുഡിനും ടേസ്റ്റ് വരുന്നതെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ഫുഡ് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പിയായി. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. Bye bye.